ഹായ്, നമസ്കാരം. ഇത് നൈറ്റ് കിങ് കമ്പനിയുടെ 10 ഇഞ്ച് കനം വരുന്ന കിങ് സൈസ് 10 ഇഞ്ച് കനം വരുന്ന ഒരു ബെഡ്, സ്പ്രിംഗ് ബെഡ്. കറക്റ്റ് 10 ഇഞ്ച് കനം ഉണ്ടാവും. 10 ഇഞ്ച് സ്പ്രിംഗ് ബെഡ്, 10 ഇഞ്ച്. ഇത് ശരിക്കൊരു 25,000 രൂപയൊക്കെ മാർക്കറ്റിൽ റേറ്റ് വരും. ഇത് നമ്മൾ തന്നെ നമ്മളെ കമ്പനിയിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്. 72 75. നല്ല ഭംഗിയുണ്ട്. പിന്നെ സ്പ്രിങ്ങുമാണ്, അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. 25 രൂപയിൽ കുറച്ച് എവിടെ നിന്നും കിട്ടില്ല, അത്ര റേറ്റ് വരും.
Rupees 1000 received on PhonePe.
നമ്മളെ ഓഫർ പ്രൈസ് 14,000 രൂപ. 11,000 രൂപ കുറച്ചാണ് നമ്മൾ റേറ്റ്, 14,000 രൂപ.